കേരളത്തിന്റെ രക്ഷകനായിട്ടാണ് pc george ഇറങ്ങുന്നത്.
ഞാൻ രക്ഷകനല്ല, ഞാൻ കേരളത്തിലെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ഒരു എളിയ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ കടമ നിർവഹിക്കുന്നതായി ഞാൻ മാറും.
ഒന്ന് നമുക്ക് റിവേഴ്സ് ഇങ്ങനെ ഇപ്പൊ പറഞ്ഞതിലൊന്ന് ഞാൻ റിവേഴ്സ് ഇങ്ങനെ പോവാണേ, ഒന്ന് കറക്കി ഒരു സ്പീഡിലിട്ട് പോവാ.
ഓ
ഇപ്പൊ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞു, ഇതിനു മുമ്പ് പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് ഓർക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അതെന്താ, ഇത് രാഷ്ട്രീയ പാർട്ടിയല്ല.
എന്തോരം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ നിന്ന് ഞാൻ പറയാം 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 വഴക്കുണ്ടാക്കണ്ട.
കേരളത്തെ തകർക്കാൻ നോക്കുന്നു നരേന്ദ്രമോദി. ആ,
ഞാൻ പിണറായി വിജയനെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ട്. അത് നല്ലത് ചെയ്തപ്പോഴാണ് നല്ലത് പറഞ്ഞത്. കാരണം ഇലക്ട്രിസിറ്റി, ആ ഇലക്ട്രിസിറ്റിയിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പിണറായി വിജയന് കഴിഞ്ഞു രണ്ടര കൊല്ലം കൊണ്ട്. അയാളെ അഭിനന്ദിച്ചു, ബഹുമാനിച്ചു. അത് ഞങ്ങൾ കട്ടു. ലാവലിൻ കള്ളത്തരം, പിന്നെ സ്വർണ്ണ കള്ളക്കടത്ത്, ഇപ്പം കേരളത്തിലൊക്കെ മോശം തെറി പറയുന്നു. അതിലെ അത്ഭുതമല്ലേ നീ? ഞാൻ ആ എന്നെ സംഭവിച്ച് എന്നെ സംബന്ധിച്ച് എനിക്ക് കാണുന്നത് പറയും, ഞാൻ സത്യം പറയും.
അതുള്ളതാണോ അത്?
ഞാൻ ആദ്യം U D F L D എഫിൽ നിന്ന് രണ്ട് മാറി മാറി പരീക്ഷിച്ചിട്ടുള്ളവനെ. ഞാനിതിനെ ഒന്നും ഞാൻ ഏതെങ്കിലും സ്ഥാനത്തിന് വേണ്ടി ഏതെങ്കിലും പാർട്ടി മാറിയ പറയാൻ പറഞ്ഞു, ഞാൻ കേട്ടേക്കാം. എൽ ഡി എഫ് നിൽക്കുമ്പം വി എസ് അച്യുതാനന്ദനെ മുഖ്യ മന്ത്രിയാക്കാൻ നോക്കിയില്ലേ? എല്ലാവർക്കും അറിയാമല്ലോ.
അദ്ദേഹമാണ് ഏറ്റവും പരിശ്രമിച്ചത്.
ആ ഞാനല്ലേ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞ എന്തിന്? അവിടെ പാർട്ടിയിൽ വഴക്കൊഴിവാക്കാൻ, ഒരു പാർട്ടിയിലും വഴക്കൊഴിവാക്കണം, ഉണ്ടാക്കിയിരിക്കരുതെന്ന് നിർബന്ധം എനിക്കുണ്ട്. അത് കഴിഞ്ഞു യു ഡി എഫ് വന്ന് ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിന് കുടുംബത്തിൽ അറിയാമല്ലോ, അദ്ദേഹത്തെ മാത്രം രമേശ് ചെന്നിത്തല അറിയാമല്ലോ, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അറിയാമല്ലോ. അവരെല്ലാം കൂടെ വന്ന് മാണിയുടെയും ജോസഫിനെ കാലെ പിടിച്ച് പറഞ്ഞില്ലേ എന്നെ കൂടെ മന്ത്രിയാക്കാൻ. മൂന്ന് മന്ത്രിസ്ഥാനം നിങ്ങളിട. എന്നോടും പറഞ്ഞു ജോറി മന്ത്രി ആകണം. ഞാൻ പറഞ്ഞു സാധ്യമല്ല. കാരണം എന്താണെന്നറിയോ, ജോസഫ് ചത്താൽ ഞാൻ മന്ത്രിയാൻ സമ്മതിക്കാറ്. ജോസഫ് മാണിക്കാർ പിന്നെയും രഹസ്യമായിട്ട് ജോറെ ജോറെ ആയിക്കുമെന്ന് പറയും, പക്ഷേ മാണി ജോസഫ് സമ്മതിക്കില്ല. അപ്പം ഞാൻ മന്ത്രിയാകുക എന്ന് പറഞ്ഞാൽ ജോസഫുമായിട്ട് അടിച്ചു പിരിക്കുകയെന്ന്. ഞാൻ പാർട്ടിക്കകത്ത് വഴക്കുണ്ടാക്കാൻ ആഗ്രഹിക്കുക, അതുകൊണ്ട് എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്ന് പറഞ്ഞു. സ്വയം ത്യാഗം ചെയ്യുകയല്ലാതെ ഒരു കാരണവശാലും ഒരു സ്ഥാനത്തിന് വേണ്ടി ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല. ഇനി അതുണ്ടാകുകയില്ല. ഇപ്പൊ ബി ജെ പി വന്ന് ഏതെങ്കിലും സ്ഥാനം ചോദിച്ചോളൂ ദേശീയ നേതാക്കന്മാരോട്, അവരെ ഏത് സ്ഥാനം തരാമെന്ന് അവർ ചർച്ചയ്ക്ക് അവർ തയ്യാറാ.
എന്തായാലും ഇത്രയും ഏഴ് പ്രാവശ്യം എം എൽ എ ആയ ഒരാൾ, സീനിയർ കേരള കോൺഗ്രസിന്റെ നേതാവ്, താങ്കൾക്കൊരു സ്ഥാനം തരില്ല എന്ന് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കാൻ മണ്ടന്മാരൊന്നും അല്ലല്ലോ.
ഞാൻ തയ്യാറില്ലെന്ന് പറഞ്ഞു. അല്ല, ഞാൻ ചോദിച്ചില്ലല്ലോ. ഞാൻ അതല്ല, ഞാൻ വേണം ചോദിക്കാൻ പാടില്ല, ഇന്നത് വേണം ഞാൻ പറഞ്ഞില്ല.
തരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ ചോദിക്കാത്തത്.
ഒരു കാര്യം അതാദ്യമേ ചർച്ചയിൽ തന്നെ അവിടുന്ന് ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഒരു ഒരു കമന്റ് വന്നത് പറഞ്ഞു, സോറി ഞാനതിന് വന്നതല്ലെന്ന് പറഞ്ഞു, പച്ചയ്ക്ക് പറഞ്ഞു.
അല്ല, ഈ പറഞ്ഞത് ഒരു കാര്യം പറയാം. ഇപ്പൊ പറഞ്ഞല്ലോ, എനിക്ക് അപ്പോൾ തോന്നുന്നത് ഞാൻ പറയും, അതാരാണെങ്കിലും പറയും, അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ പിണറായി വിജയന്റെ ഉദാഹരണം പറഞ്ഞു. മോദിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോൾ അന്ന് മോദി ചെയ്തതൊക്കെ തെറ്റായിട്ട് തന്നെ അന്ന് വിലയിരുത്തിയോ?
അന്ന് വിലയിരുത്തത് തെറ്റായിട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മനസ്സിലായി?
അതിന്ന് മോദി മാറി.
മാറി.